ഹലോ ഗൈസ്, ഞാനും വന്നു വടക്കുന്നാഥ ക്ഷേത്രത്തിൽ. അങ്ങ് തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ മണ്ണിൽ. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇവിടെ വരണം എന്നുള്ളത്. അങ്ങനെ എന്തായാലും ആ ആഗ്രഹം ഞാനിന്ന് ഒറ്റയ്ക്കങ്ങ് സാക്ഷാത്കരിച്ചു. രാവിലെ ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ ഊബർ വിളിച്ചിട്ടാണ് ഞാൻ നേരെ സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത്. ആറ് മണിക്കായിരുന്നു ട്രെയിൻ. കഴിഞ്ഞ വീട്ടിൽ ഒരു അങ്കിളിനെ പരിചയപ്പെട്ടെന്ന് പറഞ്ഞില്ലേ, ആ അങ്കിളായിരുന്നു ഈ അങ്കിൾ. ചോറ്റാനിക്കരമ്മയുടെ വലിയൊരു ഭക്തയായിരുന്ന പെൺകുട്ടിയായിട്ട് വലിയൊരു പ്രണയത്തിലായിരുന്നു ആൾ. പക്ഷെ ഇന്ന് ആ പെൺകുട്ടി കൂടെ ഇല്ല കേട്ടോ. ആ പെൺകുട്ടിയെ കൈവിട്ട് കളഞ്ഞതിൽ ചോറ്റാനിക്കരമ്മയുടെ ശാപമുണ്ടെന്ന് വിശ്വസിച്ചിരിക്കുകയാണ് ഇപ്പോഴും ആൾ. ആ കഥ എവിടെ നിൽക്കട്ടെ. രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോൾ കൗണ്ടറിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരു വിധത്തിൽ എങ്ങനെയോ ഞാൻ ടിക്കറ്റ് എടുത്ത് ട്രെയിൻ കയറി. രാവിലെ സമയം കിട്ടാഞ്ഞുകൊണ്ട് ട്രെയിനിൽ കയറിയിട്ടാണ് ഞാൻ കണ്ണ് വരാമെന്ന് എഴുതിയത്. വീഡിയോ എടുക്കണ്ടേ, എൻ്റെ ഒറ്റയ്ക്കുള്ള യാത്രയുണ്ട്, അതിൻ്റെ ഓരോ സെക്കൻഡ്സും എൻജോയ് ചെയ്യാൻ മാക്സിമം ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. ഇനി ആ അങ്കിളിൻ്റെ കാര്യം, ഈ വീഡിയോ ചേട്ടൻ കാണുമോയെന്ന് എനിക്കറിയില്ല. ആ ചേട്ടൻ്റെ പേര് ഗൂഗിൾ പേയിൽ ഞാൻ കണ്ടത് ജ്യോതിരാജ് എന്നാണ്. എനിക്ക് അങ്ങോട്ടൊന്നും ആ പുള്ളിക്ക് സംസാരിക്കാൻ സമയം കിട്ടിയില്ല. ആകെ പതിനഞ്ച് മിനിറ്റിൽ പുള്ളി വാതോരാതെ കുറേ സംസാരിച്ചു. ആ പെൺകുട്ടി ഇപ്പം വേറെ കല്യാണമൊക്കെ കഴിഞ്ഞ ആൾ ഓക്കെയാണ്, ഹാപ്പിയാണെന്നൊക്കെയാണ് പറഞ്ഞത്. ലാസ്റ്റ് ഇറങ്ങാൻ നേരം ഞാൻ ഈ ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ്റെ വൈഫും വീട്ടിലൊക്കെ ഇപ്പം എല്ലാവരും എന്ത് പറഞ്ഞു, സുഖമായിട്ടിരിക്കുകയല്ലേ എന്ന് ചോദിച്ചു. ഒരു കോമഡി പോലെ ആ ചേട്ടൻ പറഞ്ഞു, ആ ചേട്ടൻ ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ള കാര്യം. പെട്ടെന്ന് കേട്ടപ്പോൾ ഞാനൊന്ന് ഷോക്കായി പോയി. എന്തായാലും ഇപ്പോഴും ഇങ്ങനെയൊക്കെ സ്നേഹിക്കുന്ന ആണുങ്ങളുണ്ടല്ലേ. എന്തായാലും ഒരു ഏഴരയൊക്കെ ആയപ്പോൾ ഞാൻ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ആദ്യമായിട്ട് പോവായതുകൊണ്ട് തന്നെ എനിക്ക് കറക്റ്റ് വഴിയൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ചോദിച്ച് ചോദിച്ച് പോവായിരുന്നു. ഫസ്റ്റ് ഞാൻ നടക്കാനുള്ള ദൂരമുള്ളെന്ന് വിചാരിച്ചത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ആദ്യമായിട്ട് പോകല്ലേന്ന് ഓർത്ത് ഞാൻ ജസ്റ്റ് ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ പോയത്. എൻ്റെ ഒറ്റയ്ക്കുള്ള യാത്ര, ഞാൻ ഈ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എടുത്ത് പറയുന്നതിനറിയോ, കാരണം എന്നെ ഒറ്റയ്ക്ക് അങ്ങനെ വീട്ടിൽ നിന്ന് വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അമ്മയോടൊക്കെ പറയുമ്പോൾ ഞാൻ എന്തോ വലിയ കാര്യം പോലെയാണ് പറയുന്നത്, ഞാൻ ഒറ്റയ്ക്ക് പോയി അമ്മ, ഒറ്റയ്ക്ക് പോയി എന്നുള്ളത്. എന്തായാലും പെട്ടെന്ന് തന്നെ അമ്പലത്തിലെത്തി, ക്ഷേത്രത്തിലെത്തി. അപ്പം ഞാൻ മുല്ലപ്പൂ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ പെട്ടെന്ന് കനകാമ്പരപ്പൂ കണ്ടപ്പോൾ കുറേ നാളായി, കുഞ്ഞിലത്തെ കുറേ നൊസ്റ്റാൾജിയൊക്കെ വന്നപ്പോഴത്തേക്ക് ഞാൻ ആ കനകാമ്പരപ്പൂ വാങ്ങിച്ചു വെച്ചു. പണ്ട് തന്നെത്താനെ ഈ പൂ പറിച്ചിട്ട് മാ കെട്ടി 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 തലയിൽ വെക്കുമായിരുന്നു കുഞ്ഞുനാളിൽ കേട്ടോ. അമ്മയുടെ വീട്ടിലൊക്കെ പോകുമ്പോൾ സ്ഥിരം പരിപാടിയായിരുന്നു, അമ്മയ്ക്കും എനിക്കും ഉണ്ടായിരുന്ന പരിപാടിയായിരുന്നു ഇത് കെട്ടി തലയിൽ വെക്കുക എന്നുള്ളത്. അപ്പോൾ അവിടെ ഒരു മുത്തശ്ശി വന്നു കേട്ടോ. ഞാൻ പിന്നെ ആ മുത്തശ്ശിയുടെ കാര്യം പറഞ്ഞ് നിൽക്കുമായിരുന്നു. രാവിലെ ഇപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, രാവിലെ കാണുന്നവരോട് എല്ലാവരോടും ഞാൻ ഒരുപാട് നേരം സംസാരിക്കുന്നുണ്ട്. എന്തോ ഒരു പോസിറ്റീവ് മൈൻഡ് എനിക്കിങ്ങനെ തോന്നുമായിരുന്നു. അതിപ്പോൾ ചിലപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നതുകൊണ്ടായിരിക്കും ഞാനിങ്ങനെ ചിന്തിച്ച് വെക്കുന്നതായിരിക്കാം. ആ മുത്തശ്ശി വന്ന് പറഞ്ഞാൽ ഞാൻ ആ ഇൻട്രോ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ ഇങ്ങനെ മുടിയിൽ പൂവൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടായിരിക്കും മുത്തശ്ശി കൊണ്ട് പറഞ്ഞു നല്ല ആർക്കും മോളെ നല്ല അഴകാർക്കെന്ന് പറഞ്ഞു. പക്ഷേ ആ വീഡിയോ ഫുൾ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് മുത്തശ്ശിയെ കാണിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ എത്തി ഗൈസ്. ഞാൻ ദേ അമ്പലത്തിനകത്തേക്ക് കയറാൻ പോവുകയാണ്. ഈ ഒരു പടിക്കലെത്തിയപ്പോൾ ഉള്ള എൻ്റെ സന്തോഷം ഉണ്ടല്ലോ, അതെങ്ങനെയാണ് എനിക്ക് പറഞ്ഞ് ഇതാക്കേണ്ടത് എനിക്കറിയില്ല. അകത്ത് ഫോൺ അലൗഡ് അല്ലാത്തതുകൊണ്ട് അധികം വീഡിയോ എനിക്ക് അകത്ത് നിന്ന് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം കിട്ടിയ പ്രസാദമായിരുന്നു ഈ നെയ്പ്രസാദം. അപ്പോൾ അത് ഞാൻ പുറത്ത് വന്ന് കഴിക്കുന്ന വീഡിയോ ഒക്കെ ആരും കാണാണ്ടൊക്കെ കുഞ്ഞു കുഞ്ഞു വീഡിയോ എടുക്കാം. എന്നുവെച്ചാൽ വലിയ youtuber ഒന്നുമല്ലല്ലോ, അത്ര ഫേമസ് ആയില്ലല്ലോ, അതുകൊണ്ട് ചെറിയൊരു ഷൈ.
അപ്പോൾ എന്തായാലും ഈ ഒരു പ്ലേസിൻ്റെ മോനെ, ആ ഒരു ക്ഷേത്രത്തിനകത്തിരിക്കുമ്പോൾ ഉള്ളൊരു കാം, പീസ്ഫുൾ, എന്താ പറയുക, ഭയങ്കര രസമുണ്ടായിരുന്നു. അതും ഞാൻ ഒറ്റയ്ക്ക് പോയത് കൊണ്ട് തന്നെ ആയിരിക്കാം എനിക്കവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഭയങ്കര ഒരു ഫീൽ ഗുഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. അത് എത്രത്തോളം പറഞ്ഞാൽ അങ്ങ് തീരില്ല, ഞാൻ ഈ വീഡിയോയിലങ്ങ് നിർത്തൂല ഇത്. പിന്നെ ദേ അതിൻ്റെ തൊട്ട് മുന്നിലൊരു വാഗമരം ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഈ വാഗപ്പൂവും എടുത്ത് കുറച്ച് വീഡിയോസ് അവിടെ നിന്നും എടുത്തു. വാഗമരം കണ്ടാൽ പിന്നെ അതിൽ ഒന്നാമത് സന്തോഷം കണ്ടെത്തുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, സന്തോഷം ഇരട്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും എൻ്റെ ഈ ഒറ്റയ്ക്കുള്ളൊരു യാത്ര, ഈ ഒരു അമ്പല ദർശനം എനിക്ക് ശരിക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവിടുന്ന് ഇറങ്ങി കുറച്ച് ചിപ്സൊക്കെ വാങ്ങിയിട്ട് ട്രെയിനിൽ ഇരുന്ന് കഴിക്കാനുള്ള പ്ലാനിലേക്കായിരുന്നു പോയത്. പക്ഷേ ഉദ്ദേശിച്ച പോലെ സീറ്റൊന്നും കിട്ടിയില്ല. പിന്നെ എങ്ങനെയോ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുന്നു. ചിപ്സൊന്നും കഴിച്ചില്ല, തിരിച്ച് ഹോസ്റ്റലിൽ വന്നു കേട്ടോ കഴിച്ചത്. അങ്ങനെ ട്രെയിൻ ഇറങ്ങി അവിടുന്ന് പിന്നെ ഞാൻ ഇങ്ങനെ അവിടുന്ന് തിരിച്ച് നടക്കുമ്പോൾ പോയി ഞാൻ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, ഇന്ന് ഞാൻ ശരിക്കും ഒറ്റയ്ക്ക് പോയോ, ഞാൻ ഇവിടുന്ന് അത്രയും ദൂരം യാത്ര ചെയ്ത് പോയോ എന്നൊക്കെ. ഈ ചെറിയൊരു യാത്രയാണെങ്കിൽ പോലും ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു അതിൽ. ഇനിയും ഇതിൽ കുറച്ചുകൂടെയൊക്കെ വലിയ വലിയ യാത്രകളാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. എന്നെ അമ്മ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലെങ്കിൽ കൊള്ളാം. എന്തായാലും ഞാൻ വളരെ ഹാപ്പിയായിരുന്നു ഗൈസ്. അവിടുന്ന് തിരിച്ച് വന്നു, പൂവൊന്നും വാടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തു. പിന്നെ നേരെ ഒരു ഉറക്കം പാസ്സാക്കാനായിരുന്നു കേട്ടോ പോയത്. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. ടാടാ.